ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ CC free ആണ്. അതായത് 200 രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം കേട്ടോ. 200 റുപ്പീസിന് പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്കായിരിക്കും ഈ CC free ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അയക്കുന്ന DTDC ആണ്, പേയ്മെൻറ്റ് GPay ആണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ സ്ക്രീൻഷോട്ട് നമുക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ അഡ്രസ്സ് ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. വീഡിയോ ഫുൾ കാണുക, എല്ലാ വെറൈറ്റിനെയും കുറിച്ച് പറയുന്നുണ്ട്. അതിലേതൊക്കെയാണ് വേണ്ടത്. ഏറ്റവും റേറ്റ് കുറവ് 30 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഏതാ വേണ്ടതെന്ന് പറയാം കേട്ടോ. ലോട്ടസ് നടേണ്ട കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ അതും ചോദിക്കാം, അത് നമ്മൾ വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ വലിയ അത്യാവശ്യം സ്പേസുള്ള ബേസണിൽ നട്ട് വയ്ക്കുക കേട്ടോ ലോട്ടസുകൾ. ബൗൾ ലോട്ടസ് ആണെങ്കിൽ ചെറിയ പോട്ടിൽ മതിയാവും. അതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും അടിയിലായിട്ട് എല്ലുപൊടി, പിന്നെ ചാണകം, പിന്നെ നമ്മുടെ മുറ്റത്തെ മണ്ണ്. അത്രയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നീട് പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഞാനിട്ട് കൊടുക്കാറില്ല. 6 മാസം കഴിഞ്ഞിട്ടും പൂക്കളുണ്ടായില്ലെങ്കിൽ റീപ്പോർട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അതിനുള്ളിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പെട്ടെന്ന് സീസണാണ്, പെട്ടെന്ന് പൂക്കളുണ്ടാവുന്ന ടൈമാണ്. അപ്പോൾ അത്രയായിട്ടും നിങ്ങളുടെ ലോട്ടസിൽ പൂക്കളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും അത് റീപ്പോർട്ട് ചെയ്യേണ്ട ടൈമായിട്ടോ. എല്ലാ ചെടികളും പോലെ തന്നെ നമുക്കൊരു 6 മാസം ഒരു കാലാവധി ഉണ്ട് അതിന്. അത് കഴിഞ്ഞിട്ട് അത് റീപ്പോർട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് CR രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. 100 രൂപയുടെയും 180-ന്റെയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു വലിപ്പമാണ് ഉണ്ടാവുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറുത് 50 രൂപയുടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ദേ 150 രൂപയുടെയാണ്. അത് ഇതുപോലത്തെ ആണെങ്കിൽ 50 രൂപയുടെയും CR രൂപയുടെ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ആമ്പലുണ്ട്, നമുക്ക് ഐഡിയ ഏതാണെന്ന് അറിയത്തില്ല കേട്ടോ. ലീഫുകൾ ഇത് എങ്ങനെയാണ്, എന്ത് പൂവാന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ദേ ഇതാണ് പ്ലാന്റ് കേട്ടോ. അപ്പോൾ റേറ്റ് വന്നിട്ട് 90 രൂപയാണ് കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം. D9-ന്റെ ട്യൂബേഴ്സ് തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ 70 രൂപയുള്ളൂ കേട്ടോ. ദേ ഇത് കണ്ടോ, നല്ല പിങ്ക് കളറിലെ റൂട്ട്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇതാണെങ്കിൽ 120 രൂപ കേട്ടോ. D9 ആണ്. രണ്ടെണ്ണം, രണ്ടോ മൂന്നോ കാണും കേട്ടോ. ഇത് 120-ന്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ലക്ഷ്മിയുടെ ട്യൂബറാണ്. ഇതാണ് ഇവിടുത്തെ ലീഫുകളാണ് കട്ടായി പോയിരിക്കുന്നത്. ഗ്രോത്ത് ടിപ്പ് ഇതാ ഇവിടെ ഉണ്ട്. ഗ്രോത്ത് ടിപ്സിന് കുഴപ്പമൊന്നുമില്ല. ടോപ്പിലുണ്ട്. 150 രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് കാവേരിയാണ് കേട്ടോ. ദാ ഈ ഒരു വലിപ്പമുള്ള വലിയ ട്യൂബേഴ്സൊക്കെ 200 രൂപ. പിന്നെ ദാ 150 രൂപയ്ക്കൊക്കെ കാവേരി ഉണ്ട് കേട്ടോ. പിന്നെ കാവേരി 50-ന്റെ ഉണ്ട്. ദാ ഇതൊക്കെയാണെങ്കിൽ 100. പിന്നെ ചെറുത് 50-ന്റെ ഉണ്ട് കേട്ടോ. ഏറ്റവും അടിയിലുണ്ട്. ഇതുപോലെ മുറിഞ്ഞു പോയ പീസുകളൊക്കെ ആയിരിക്കും 50 രൂപയ്ക്ക്. അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കാവേരി. ഇതാണ് കേട്ടോ സാറ്റയുടെ ട്യൂബേഴ്സാണ്. 130 രൂപ കേട്ടോ. ഈ ഒരു വലിപ്പം ഉണ്ടാവും. ഇതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. 130 രൂപയുള്ളൂ. സാറ്റയാണ്.
3 ട്യൂബേഴ്സ് ഉള്ളൂ കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം. നമുക്ക് ഐഡിയ അറിയാത്തൊരു ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 50-ൻ്റെയും 100-ൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. 100-ന് ഈ വലിയ വണ്ണമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും, 50-ന് ഇതാ ഈ ഒരു മീഡിയം സൈസ് ട്യൂബർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അമരി പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് 50 രൂപ മുതലുണ്ട്. 50-ൻ്റെയും അതാ ഇതൊക്കെയാണെങ്കിൽ 50 രൂപയുള്ളൂ. പിന്നെ 100-ൻ്റെയും ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി വലിപ്പമുള്ളത് 100-ൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അമരി പിയോണിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്ത പക്വാനാണ്. ദാ ഈ വണ്ണമുള്ള ഇത്രയും വലിയ ട്യൂബർ 150 രൂപയുള്ളൂ. പിന്നെ ഇതാണെങ്കിൽ 130 രൂപയുള്ളൂ. പിന്നെ ചെറുത് 50 രൂപയുടെയും കാണും കേട്ടോ പക്വാൻ. ബുച്ചയുടെ ചെറിയൊരു ട്യൂബറാണ് കേട്ടോ. 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ചന്ദ്രഭാഗയുടെ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. 150 രൂപയാണ് റേറ്റ് കേട്ടോ. വലിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ വലിപ്പം, 150 രൂപ. ഇതൊക്കെയാണെങ്കിൽ 100 രൂപ. പിന്നെ ഇതേ വലിപ്പമാണെങ്കിൽ 50 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ പിങ്ക് ക്ലൗഡ്, ബുച്ച അങ്ങനത്തെ ആ ടൈപ്പ് വെറൈറ്റീസ് എല്ലാം മിക്സ്ഡ് ആയിപ്പോയി. ഇപ്പോൾ അവർക്ക് കറക്റ്റ് ഐഡി പറയാൻ അറിയില്ല. നല്ല വെറൈറ്റീസ് ആണെല്ലാം തന്നെ. അപ്പോൾ അങ്ങനത്തെ വേണമെന്നുണ്ടെങ്കിൽ 100 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. എനിക്ക് നട്ടു വയ്ക്കാൻ സമയമില്ല കേട്ടോ, പിന്നെ സ്ഥലവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, 100 രൂപയുള്ളൂ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇതിപ്പോൾ നമുക്കിപ്പോൾ കൊറിയർ വന്നേ ഉള്ളൂ. ജസ്റ്റ് ഞാൻ അൺബോക്സ് ചെയ്തപ്പോൾ അത് എടുത്തതാണ് കേട്ടോ വീഡിയോ. ഇതൊരു ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ അതിൻ്റെ 100-ൻ്റെയും 50-ൻ്റെയും പിന്നെ 30 രൂപയുടെ ഉണ്ട് കേട്ടോ. 30 രൂപ മുതലുണ്ട് ട്യൂബേഴ്സ്. ചെറിയ ചെറിയ ട്യൂബറായിരിക്കും കേട്ടോ 30-നൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്നത്തെ ഓഫറിലുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. DTDC courier വഴി നാളെ തന്നെ കംപ്ലീറ്റ് കിട്ടുന്ന ഓർഡേഴ്സ് നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് GPay ആണ്. പേയ്മെൻറ്റ് ചെയ്ത ശേഷം നിങ്ങൾ നിർബന്ധമായിട്ടും സ്ക്രീൻഷോട്ട് കാണിക്കേണ്ടതാണ് കേട്ടോ. കാരണം എന്നാലേ നമുക്ക് ഓർഡർ കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കളക്ഷൻ കേട്ടോ, ഇന്നത്തെ കളക്ഷൻ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.